ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ മാറ്റത്തിന് സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും കേരളത്തെ മികച്ച വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റുമെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി A K Saseendran. N C P Pattambi block committee സംഘടിപ്പിച്ച അനുമോദന സദസ്സും ആദരസഭയും കൊപ്പത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. koppam നക്ഷത്ര റീജൻസിയിൽ വെച്ചാണ് N C P Pattambi block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും കലാകായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അനുമോദനവും ദീർഘകാലത്തെ സേവനത്തിന് ശേഷം അങ്കണവാടികളിൽ നിന്നും വിരമിച്ചവർക്കുള്ള ആദരവും ഒരുക്കിയത്. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ മാറ്റത്തിന് സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും കേരളത്തെ മികച്ച വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ മാറ്റങ്ങൾക്ക് വേണ്ടി കേരളം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴക പഴയകാല സമീപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാവരിലും എത്തിക്കുക എന്ന നിലപാടനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെയുള്ള പ്രദേശ സ്ഥലങ്ങളിൽ നവീകരണ പ്രക്രിയക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അംഗൻവാടി ജീവനക്കാർ പ്രയാസം അനുഭവിക്കുന്നവർ തന്നെയാണ്. പക്ഷേ അവർ തുടങ്ങിയത് എവിടെ നിന്നാണ് എന്നവർ എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. നൂറ് രൂപ. അതെ, അംഗൻവാടി ടീച്ചർമാർക്ക് നാനൂറും വർക്കർമാർക്ക് ഇരുന്നൂറും. ഇപ്പോൾ അത് വന്ന് എത്ര ശതമാനത്തിൻ്റെ വർധനവുണ്ടായി എന്നവരാലോചിക്കണം. ഇപ്പം എത്രയാണ് ടീച്ചർമാർക്ക്? പതിമൂന്നും എട്ടും അല്ലേ? ആ, അത് മതിയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവിടെ എത്തി എന്നത് സുന്ദരനിവിടെ പറഞ്ഞതുപോലെ ഏത് വഴികളിലൂടെ സഞ്ചരിപ്പിച്ചപ്പോഴാണ് എത്തിയത്. അപ്പോൾ നമ്മൾ കടന്നു വന്ന വഴികൾ മറന്നു പോകാൻ പാടില്ല. ഈ